Hello guys, welcome back. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു Bluetooth speaker ഉണ്ടാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിന്ന് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതേപോലെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഗൈസ്, നമുക്ക് ആദ്യം തന്നെ കുറച്ച് കാർഡ്ബോർഡിൻ്റെ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ Bluetooth സ്പീക്കറിൻ്റെ ബോഡി തയ്യാറാക്കി എടുക്കാനായിട്ടാണ്. നമുക്ക് അടുത്തായിട്ട് ആവശ്യമുള്ളത് ഒരു സ്പീക്കറാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ചെറിയൊരു കഷ്ണം കാർഡ്ബോർഡ് എടുത്തതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് നമ്മുടെ ഒരു സ്പീക്കർ വെച്ച് നമുക്കൊരു റൗണ്ട് ഭാഗമായിട്ട് നമുക്കിവിടെ ഒന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം മാർക്ക് ചെയ്ത് നമുക്കിതൊന്ന് ആ റൗണ്ട് ഭാഗത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഗൈസ്, നമ്മുടെ സ്പീക്കറിൻ്റെ ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ സ്പീക്കറിൻ്റെ ബാക്ക് ആ ഒരു മാഗ്നറ്റ് വരുന്ന മാഗ്നറ്റും ഏകദേശം ഒരേ അളവാണ്. അപ്പോൾ അത് വെച്ചാണ് നമ്മൾ ഏകദേശം ഒന്ന് ഗസ് ചെയ്ത് വരച്ചിട്ടുണ്ട്. അപ്പോൾ അതിനതേ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കിത് നമ്മുടെ ഈ ഒരു ഫ്രെയിമിലോട്ട് വെച്ചെടുത്ത് നോക്കാം. അപ്പോൾ കറക്റ്റ് സെറ്റായി തന്നെ ഇരിപ്പുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഒരു ഗ്ലൂ ഗൺ യൂസ് ചെയ്ത് ഒന്ന് ഒട്ടിച്ച് കൂടെ എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിത് ഇത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളത് ഒരു ആംപ്ലിഫയർ ബോർഡാണ്. നമ്മുടെ ഈ ഒരു സ്പീക്കറും ബാറ്ററിയും എല്ലാം കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആംപ്ലിഫയർ ബോർഡ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ബ്ലൂടൂത്തിന്റെ അല്ല, സാധാരണ നമ്മുടെ സ്പീക്കറിൽ കണക്ട് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ എനിക്ക് വേറൊരു സ്പീക്കറിൻ്റെ അകത്ത് നിന്ന് കിട്ടിയതുകൊണ്ടാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അല്ലാതെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മൾ പ്രോഡക്റ്റ് ടാഗ് ചെയ്തിട്ടുണ്ടാവും, മതി നിങ്ങൾക്ക് കയറി വാങ്ങുന്നുള്ളതാണ്. അപ്പോൾ ഇനി നമ്മുടെ ഈ ഒരു ആംപ്ലിഫയർ ബോർഡ് നമുക്ക് ചെറിയൊരു കഷ്ണം കാർഡ്ബോർഡ് എടുത്തതിന് ശേഷം, അതായത് നമ്മുടെ ഈ ഒരു സ്പീക്കറിൻ്റെ സൈഡിൽ സെറ്റ് ചെയ്യാനായിട്ടാണ് ഈ ഒരു രീതിയിൽ നമ്മളൊരു കാർഡ്ബോർഡ് എടുത്ത് അതിൽ നമ്മുടെ ഒരു ആംപ്ലിഫയർ ആംപ്ലിഫയറിൻ്റെ സ്വിച്ചും അതുപോലെ തന്നെ വോയിസ് കൺട്രോളും അതിനെ ഓണാക്കുന്ന സമയത്ത് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ആ ഒരു എൽ ഇ ഡിയും പുറത്ത് വരുന്ന വിധത്തിൽ ഒന്നൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഗ്ലൂ ഗൺ യൂസ് ചെയ്ത് നമുക്കിതൊന്നതിൽ കറക്റ്റായിട്ട്, അതായത് ഈ ഒരു രീതിയിൽ നമുക്ക് ഏതെങ്കിലും പശ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ഒന്നൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിത് അത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു സ്പീക്കറിൻ്റെ രണ്ട് വയറും നമ്മുടെ ഒരു ബോർഡിലോട്ട് പോസിറ്റീവ് നെഗറ്റീവ് മാറിപ്പോകാതെ നമുക്കൊന്ന് സോൾഡർ ചെയ്തെടുക്കാം. നമ്മൾ സോൾഡർ ചെയ്തെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്തതായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു നെക്ക് ബാൻഡാണ്. നെക്ക് ബാൻഡ് ഇല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഇയർബഡ്സ് അതെന്തായാലും യൂസ് ചെയ്യാം. അതിപ്പോൾ രണ്ട് സ്പീക്കറിന് കേടാവുന്ന സമയത്ത് നമ്മളിപ്പോൾ ഉപേക്ഷിക്കുന്നത് പതിവ്. അപ്പോൾ അതിന് പകരം നമ്മൾ അതിനുള്ള ആ ഒരു ബോർഡ് നമുക്ക് എടുക്കണം. കാരണം നമ്മൾ എക്സ്റ്റേണലായിട്ട് വേറൊരു Bluetooth module വെക്കുന്നില്ല. അതുകൊണ്ടിപ്പോൾ നമുക്ക് ഇതാണ് ഇതിൽ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്കിതിൻ്റെ എല്ലാ വയറും ഇതിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്തെടുക്കണം. ഓൾറെഡി ഏകദേശം എല്ലാം ഡിസ്കണക്ട് ചെയ്താണ് വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മളിത് ആ ഒരു മൊഡ്യൂള് സോൾഡർ ചെയ്ത് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ആവശ്യമുള്ളത് ഇതിൽ നമുക്ക് ബാറ്ററിയും അതുപോലെ തന്നെ നമ്മുടെ സ്പീക്കറിൻ്റെ രണ്ട് വയറും എടുക്കണം. അ- അതായത് ബി പ്ലസ്, ബി മൈനസ്, അടുത്ത ആർ പ്ലസ്, ആർ മൈനസ്, ഈ നാല് പിന്നുകളാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഗൈസ്, നമുക്ക് രണ്ട് വയർ എടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ആർ പ്ലസ്സിലും ആർ മൈനസിലോട്ടും ഓരോ വയർ വീതം ഒന്ന് സോൾഡർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ ആർ പ്ലസ്സിലും ആർ മൈനസിലും രണ്ട് വയർ വീതം സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ബി പ്ലസ്സിലും ബി മൈനസിലും കൂടെ രണ്ട് വയർ നമുക്കൊന്ന് സോൾഡർ ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിത് ആ ആ നാല് വയറും നമ്മുടെ ഈ ഒരു മൊഡ്യൂളിലോട്ട് സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ എടുത്തായിരുന്ന ആ ഒരു മൊഡ്യൂളിൽ ആർ, ആറ്, ജി, എൽ എന്ന് പറയുന്ന മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അത് മൂന്ന് നമ്മുടെ നമ്മുടെ ജാക്കിലോട്ട് കണക്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിൽ ആറും ജിയും ഇത് രണ്ടും ഈ രണ്ട് പിന്നാണ് നമുക്ക് ആവശ്യം. അതിലോട്ട് നമ്മുടെ ഈ ഒരു ഹെഡ്സെറ്റിൻ്റെ ആ ഒരു മൊഡ്യൂളിൽ നിന്നെടുത്ത ആർ പ്ലസ് ആർ മൈനസിൽ നിന്നെടുത്ത ആ ഒരു രണ്ട് വയറും നമുക്ക് ആർ പ്ലസ് നമ്മുടെ ഈ ഒരു ആറിലോട്ട് സോൾഡർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ആർ മൈനസ് നമ്മുടെ ഗ്രൗണ്ടിലോട്ട്, അതായത് ജിയിലോട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ guys, നമ്മുടെ ഈ ഒരു മൊഡ്യൂള് നമുക്ക് ഈ കാർഡ്ബോർഡിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒന്ന് ഒട്ടിച്ചും കൂടി എടുക്കാം. അപ്പോൾ നമുക്ക് അതായത് നമ്മുടെ സ്വിച്ച് കൺട്രോളിങ് എല്ലാം നമുക്ക് ഈ ഒരു ആംപ്ലിഫയർ വഴിയും അതുപോലെ നമുക്ക് ചാർജ് ചെയ്യുന്നത് നമുക്ക് ഈ ഒരു മൊഡ്യൂൾ വഴിയാക്കാം. അപ്പോൾ അങ്ങനത്തെ വിധത്തിലാക്കാനായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഈ ഒരു ബോർഡ് നല്ല രീതിയിലൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ അത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മൊഡ്യൂളിൽ നിന്ന് നമ്മുടെ ബാറ്ററിയിലോട്ട് കണക്ഷൻ കൊടുക്കാനുള്ള രണ്ട് വയർ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഈ ഒരു ആംപ്ലിഫയർ മൊഡ്യൂളിലോട്ട് നമുക്ക് ഇതും ഈ രണ്ട് വയറും സോൾവ് ചെയ്തെടുക്കാം. അതായത് നമ്മുടെ ആംപ്ലിഫയർ ബോർഡിൽ ഇൻപുട്ട് കൊടുക്കേണ്ടത് വോൾട്ട് പ്ലസ്, വോൾട്ട് മൈനസ് എന്ന് പറഞ്ഞ് രണ്ട് പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് ഭാഗങ്ങളിൽ നമുക്ക് ഈ രണ്ട് വയറും ഒന്ന് സോൾവ് ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ അത്രയും സോൾവ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ടേജിൻ്റെ ഒരു ബാറ്ററിയാണ്.
ഇനി നമുക്ക് ബാറ്ററിയുടെ നെഗറ്റീവ് നമ്മുടെ ഈ ഒരു മൊഡ്യൂളിൽ ഇൻപുട്ട് കൊടുക്കേണ്ട സ്ഥലത്ത് നെഗറ്റീവ് മാത്രം നമുക്കൊന്ന് സോൾഡർ ചെയ്ത് കൊടുക്കണം.
ഗൈസ്, ഇനി അടുത്തതായിട്ട് നമുക്കൊരു ചെറിയൊരു സ്വിച്ച് വേണം. അപ്പോൾ ആ സ്വിച്ച് നമ്മുടെ ഈ ഒരു സ്പീക്കറിൻ്റെ നാല് വശം മറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാർഡ്ബോർഡിലോട്ട് നമുക്കൊരു സ്വിച്ച് ഒന്ന് വെടിച്ചു കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ ഒരു ലെഗിലോട്ട് നമ്മുടെ ബാറ്ററിയുടെ പോസിറ്റീവ് നമുക്കൊന്ന് സോൾഡർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ സ്വിച്ചിൻ്റെ മറ്റേ ലെഗിൽ നിന്ന് ഒരു വയറെടുത്ത് നമ്മുടെ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ബാറ്ററിയുടെ പോസിറ്റീവ് കൊടുക്കുന്ന ആ ഒരു ലെഗിലോട്ട് നമുക്കൊന്ന് സോൾഡർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈ ഒരു സ്വിച്ച് എക്സ്റ്റേണലായിട്ട് വേറെ വെച്ചതിൻ്റെ കാര്യം, നമ്മുടെ ഈ ഒരു ബ്ലൂടൂത്തിൻ്റെ മൊഡ്യൂള് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്വിച്ചിൻ്റെ ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് പവർ ഓൺ ചെയ്യുന്ന ആ ഒരു സ്വിച്ച് നമുക്ക് പുറത്തോട്ട് എടുക്കേണ്ടി വരും. അതിനെക്കാട്ടിയും നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഒട്ടിച്ച് റെഡിയാക്കി എടുക്കാം. അതെങ്ങനെയാണെന്ന് അടുത്ത് കാണിച്ചു തരാം. ഗൈസ്, ഇനി നമ്മുടെ ഈ ഒരു ബാറ്ററി നമുക്ക് ഈ കാർഡ്ബോർഡിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഗൈസ്, ഇനി അടുത്തായിട്ട് നമ്മുടെ ഓരോരോ ഭാഗങ്ങളായിട്ട് ഇനി നമുക്കൊരു ഇതെല്ലാം ഒരു പെട്ടിക്കുള്ളിലോട്ടൊന്ന് ആക്കിയെടുക്കണം. അതിനായിട്ട് ഇതിൻ്റെ നാല് വശം നമുക്ക് ആദ്യം ഒന്ന് കാർഡ്ബോർഡ് യൂസ് ചെയ്തൊന്ന് ഒട്ടിച്ച് മറച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിത് എല്ലാ നാല് സൈഡും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ പുറകു വശവും കൂടെ, അതായത് നമ്മുടെ ഈ ഒരു സ്വിച്ചും ലൈറ്റും എല്ലാം പുറത്തോട്ട് വരുന്ന വിധത്തിലോട്ട് വെച്ചതിന് ശേഷം ഒരു കാർഡ്ബോർഡ് ഉപയോഗിച്ച് നമുക്ക് ഈ സൈഡും ഒന്ന് ബാക്ക് വശം ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിത് നമ്മുടെ സ്പീക്കറിൻ്റെ മുഴുവൻ ഭാഗം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കാർഡ്ബോർഡിൻ്റെ ആ ഒരു കളറൊക്കെ അല്ലേ, അപ്പോൾ നമുക്കിതൊന്ന് മാറ്റാനായിട്ട് മുഴുവനായിട്ടൊരു വെള്ള പേപ്പർ ഒട്ടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മുടെ സ്പീക്കറോടെ നമ്മൾ മുഴുവനായിട്ട് ഒട്ടിച്ച് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വർക്കിംഗ് നോക്കിയാലോ. അപ്പോൾ ഗൈസ്, നമ്മുടെ Bluetooth speaker ഒന്ന് ഓണാക്കി കൊടുക്കാം. ആദ്യം നമ്മുടെ സ്വിച്ച് ഒന്ന് ഓണാക്കാം. ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കിനി ഇതിനെ ഒന്ന് ബ്ലൂടൂത്തുമായിട്ട് ഒന്ന് കണക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ സോങ് പ്ലേ ചെയ്യണേ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ സ്പീക്കർ ഉണ്ടാക്കുന്നുണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.